നൂറ ഈ ടാസ്ക് വിജയിക്കുമോ? വളരെ തന്ത്രപരമായിട്ട് എല്ലാരെയും ഒത്തുവെച്ച് നല്ല സോപ്പിട്ട് സ്നേഹിച്ച് നമ്മുടെ തൊഴിലാളികളെ അക്ബറിനെയും കൂട്ടറിനെയൊക്കെ പതപ്പിച്ച് ഇങ്ങനെ വെച്ചേക്കാണ്. നല്ല ആൾക്കാരാണ് നിങ്ങൾ, നല്ല തൊഴിലാളികളാണ്, വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ബിഗ് ബോസ് ഒരു കളി കളിച്ചു, ഒരു ടോസൊക്കെ ഇടിപ്പിച്ചു. സമയം എത്ര വേണം എന്നുള്ളതൊരു ടോസാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ജിസേല് ഒരു ഗോൾഡ് കോയിൻ മോട്ടിച്ചിട്ടുണ്ട്. അതെ, പക്ഷെ മോട്ടിക്കാനൊന്നും പാടില്ലെന്നാണ് ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത്. എന്തെല്ലാം നടന്നെന്നൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ജിസേല് ഒരു ഗോൾഡ് കോയിൻ മോഷ്ടിച്ചിട്ടുള്ളതായിട്ട് ജിസേൽ ഇങ്ങനെ ആര്യൻ്റെ അടുത്തിരുന്ന് പറയുന്നുണ്ട്. അതായത് ആര്യം പറയുന്നു, നമ്മൾ രണ്ടുപേരും എല്ലാം സെയിം ആണ്, എന്നിട്ട് നീ എന്തിനാ എന്നെ വിഷമിപ്പിച്ചപ്പം വിഷമിച്ചപ്പം വരാത്തത്, അത് കുഴപ്പമൊന്നുമില്ല, നിനക്കിങ്ങനെ രണ്ട് ഗോൾഡ് കോയിൻ കിട്ടി, ആ ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ ഒരു തരികട പരിപാടി ചെയ്തു വെച്ചിട്ടുണ്ട് ജിസേല്. ഒരു ഗോൾഡ് കോയിൻ ജിസേൽ മോഷ്ടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ളവർക്കൊക്കെ ഇന്നലെ വാരിക്കോരി കിട്ടി, അനുവിനൊക്കെ മൂന്നെണ്ണം വരെ കിട്ടി, മനസ്സിലായില്ലേ? ഓരോരുത്തർക്കും മൂന്നെണ്ണം വരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ദൈവമേ എനിക്ക് ഒന്നല്ലേ കിട്ടിയുള്ളൂ, നാണക്കേടാണ് എന്ന് വെച്ചിട്ട് രണ്ടെണ്ണം ഒരെണ്ണം കൂടെ മോട്ടിച്ചതാണെന്ന് ഡൗട്ടുണ്ട് ആ ഒരു ഇത് വെച്ചിട്ട്, മനസ്സിലായില്ലേ? അപ്പം ബിഗ് ബോസ് എല്ലാവരെയും ലീവിംഗ് ഏരിയയിൽ വിളിപ്പിച്ച് വെക്കുകയാണ്. ഇന്ന് വീക്ക്ലി ടാസ്ക് അവസാന ദിവസമാണ്. അപ്പം ബിഗ് ബോസ് ഇവിടെ വൻ ട്വിസ്റ്റ് ആണ് ചെയ്തു വെച്ചേക്കണത്. എന്താണെന്നറിയാമോ? ബ്ലാക്ക് കോയിൻ കട്ട് ചെയ്തിരിക്കുക. അതായത് അബിക്ക് രണ്ടെണ്ണം ഉണ്ട്, നൂറയ്ക്ക് രണ്ടെണ്ണം ഉണ്ട്, അക്ബറിന് ഒരെണ്ണം. ഇനി ബ്ലാക്ക് കോയിൻ ഈ റൗണ്ടിൽ ഇല്ല എന്നാണ് തോന്നുന്നത്, ഈ റൗണ്ടിൽ ഇല്ല. അപ്പൊ ഇവർക്ക് സുഖമായിട്ട് കളിക്കാം നൂറയ്ക്ക് അഗൻസ്റ്റ് ആയിട്ട്. കാര്യം നൂറയ്ക്ക് ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇവര് ഇവരെന്താണോന്ന് മിണ്ടാതെ നിൽക്കുന്നത്. അപ്പൊ ടു ടൂല് നിൽക്കുകയാണ് നൂറയും അഭിയും. ഇന്നത്തെ ടാസ്കില് ഇരുപത്തഞ്ച് ചപ്പൽ ഉണ്ടാക്കിയാൽ മതി. ഇരുപത്തഞ്ച് ചപ്പൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നൂറ വിജയിച്ച് വിജയിക്കും. ഇരുപത്തഞ്ച് ചപ്പൽ ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ വീട്ടുകാർ, അതായത് ബാക്കിയുള്ള തൊഴിലാളികളാണ് വിജയിക്കാൻ പോണത്. പക്ഷെ ഈ തൊഴിലാളികൾക്ക് ഇതൊന്നും അറിയത്തില്ല. അപ്പൊ ഇവിടെ നൂറ വളരെ സ്വീറ്റ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പം നൂറയ്ക്ക് ബിഗ് ബോസ് രണ്ട് ഓപ്ഷൻ കൊടുക്കുകയാണ്. ഒന്നാമത്തെ ഓപ്ഷൻ അറുപത് മിനിറ്റ് ഇരുപത്തഞ്ച് ചപ്പല് രണ്ട് മെഷീൻ. രണ്ടാമത്തെ ഓപ്ഷൻ തൊണ്ണൂറ് മിനിറ്റ് ഇരുപത്തഞ്ച് ചപ്പല് ഒരു മെഷീൻ. അപ്പം ടോസ് ഇട്ട് തീരുമാനിക്കാന്ന് പറയുന്നു. ടോസ് കൊണ്ടുവരുന്നു. ആരിനാണ് ഞാൻ ഞാൻ ടോസ് ചെയ്യാം, ഞാൻ ടോസ് ചെയ്യാം, ഞാൻ ടോസ് ചെയ്യുമ്പോൾ കറക്റ്റ് വരും, കറക്റ്റ് വരും. നിനക്ക് എന്താ വേണ്ടത് അത് തന്നെ വരും. രണ്ട് മെഷീൻ എന്ന് പറഞ്ഞ് ഇടുമ്പോഴത്തേക്കും വരണത് ഒരു മെഷീനാണ്. അപ്പൊ ഇരുപത്തഞ്ച് ചപ്പൽ ഒരു മെഷീൻ തൊണ്ണൂറ് മിനിറ്റാണ് കിട്ടുന്നത്. ഓക്കെ, അങ്ങനെ റിവേഴ്സ് സൈക്കോളജി റിവേഴ്സ് സൈക്കോളജി പറഞ്ഞാൽ ആരും വന്നിട്ട് പോവുകയാണ്. അങ്ങനെ ബ്ലാക്ക് കോയിൻ ഇല്ല. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. അപ്പൊ അക്ബറും അവനിലും ഒക്കെ ഇത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് കോയിൻ ഇല്ല, ഗോൾഡ് ഉണ്ട്. അപ്പം നൂറയ്ക്ക് രണ്ട്, ഇപ്പൊ നിലവിൽ നൂറയ്ക്ക് രണ്ട്, അബിക്ക് രണ്ട്, അക്ബറിന് ഒന്ന്. ഇങ്ങനെയാണ് ബ്ലാക്ക് കോയിന്റെ അവസ്ഥ. അതിൽ ഇപ്രാവശ്യം ബ്ലാക്ക് കോയിൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തോ ഒരു ഒരു ഹിന്റാണ് ബിഗ് ബോസ് അതിൽ ഇട്ട് കൊടുത്തേക്കണത്. അത് അറിഞ്ഞ് അക്ബറും കൂട്ടരും കളിച്ചാൽ രക്ഷപ്പെട്ടു. പക്ഷേ നൂറ ഇവിടെ അതിസമർത്ഥമായിട്ട് തന്ത്രപരമായിട്ട് എല്ലാവരെയും നല്ല സോപ്പിട്ട് ആ വന്ന് വന്ന് നിൽക്കൂ, എല്ലാവരും സല്യൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് നിങ്ങൾ തൊഴിലാളികളുടെ കൺസേൺസ് എന്താണ് പറയൂ. അപ്പൊ അക്ബർ ഫസ്റ്റ് ഡേ ശമ്പളം കിട്ടിയില്ല, ജോലി തടസ്സം ഉണ്ടാക്കരുത്, ഈ അസിസ്റ്റന്റ് ആണ് ജോലി തടസ്സം ഉണ്ടാകുന്നത്.
ഏത് ജോലി എപ്പോൾ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. അപ്പൊ നൂറ ശരി തീരുമാനിച്ചോളൂ, പണിമുടക്ക് വിജയിച്ചിരിക്കുകയാണ്. ആ നിങ്ങളുടെ പണിമുടക്ക് വിജയിച്ചു, എല്ലാം സമ്മതിച്ചു കൊടുക്കുകയാണ്. അസിസ്റ്റന്റ് വളരെ ഓവറാണ്, ശരിയാണ്, ഞാൻ നിയമിക്കുന്ന തൊഴിലാളികൾ അല്ലെന്ന് വേറെ ആരെങ്കിലും വന്നു നിന്നാൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും. ശരി, നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെയ്തു എന്ന് പറഞ്ഞ് എല്ലാം അക്ബറിനെ ഏൽപ്പിക്കുകയാണ് ആര്? നൂറ. കാര്യം വളരെ തന്ത്രപരമായിട്ട് നിൽക്കുകയാണ്. കാര്യം അക്ബർ ഇവിടെ ഇടഞ്ഞു കഴിഞ്ഞാൽ പണി പാളും. ഇരുപത്തഞ്ച് ചപ്പലുണ്ടാക്കിയാൽ മതി ഒരു ഒന്ന് തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട്. അപ്പോൾ വളരെ ഇതായിട്ട് അക്ബറിനെ സോപ്പിട്ട് നിന്ന് കഴിഞ്ഞാൽ, അത് ഇന്നലെ ആതിരയാണ് പറഞ്ഞത് നിനക്ക് നിൽക്കാൻ അറിയില്ല എന്ന്, നിന്ന് കഴിഞ്ഞാൽ പണി കംപ്ലീറ്റ് ആവും, നൂറ ജയിക്കും ഈ ടാസ്ക്. അതായത് നൂറയ്ക്ക് പവർ കിട്ടും, ഇല്ലെങ്കിൽ മറ്റുള്ളവർ ആയിരിക്കും ജയിക്കുക. അപ്പൊ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ മറ്റേ അനുവൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആക്ടിവിറ്റി ഏരിയയിൽ വരുന്നു. നൂറ വിട്ടു വിട്ടു എല്ലാവരെയും അതായത് വിട്ടുകൊടുക്കുകയാണ്, എന്നിട്ട് മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നൂറയ്ക്ക് ശരിക്കും പറഞ്ഞ ശല്യമായിട്ടുള്ളത് ജിഷിനാണ്. ജിഷിൻ ഇവിടെ ക്യാരക്ടർ പിടിക്കാനും പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജിഷിൻ ഇതൊന്നും അറിയണില്ല, ഈ ടാസ്കിന്റെ ഇതൊന്നും ജിഷിന് അറിയില്ല, ഒന്നും അറിയില്ല. എനിക്ക് തോന്നുന്നു ഒന്നും അറിയില്ലെന്ന്. കാര്യം പുള്ളിക്കാരൻ ഒന്നും അറിയാം. ജിഷിൻ ഇവിടെ പെർഫോം ചെയ്യാനും മറ്റേ നൂറയുടെ അസിസ്റ്റന്റിന്റെ റോള് പെർഫോം ചെയ്യാനും വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അനു ഇടയ്ക്ക് കയറി വരുന്നു, പുറത്താക്കുന്നു. അപ്പൊ നൂറ ഇവിടെ ജിഷിൻ ജിഷിനെ പിടിച്ചിരുത്തുന്നു. ജിഷിൻ പറയാണ്, ജിഷിൻ അപ്പൊ പതുക്കെ നടന്നു വരുന്നു. അപ്പൊ ജിഷിൻ എന്ത് അതാ അക്ബറിനെ കണ്ടില്ലേ, എന്തൊക്കെ നല്ല മാറ്റങ്ങളാണ്, കല്യാണമായിരിക്കും അല്ലേ? അക്ബറിനെ വിളിച്ചു വരുത്തിയിട്ട് നൂറ പറയുന്നു, നിങ്ങൾക്ക് ബോണസ് എന്തെങ്കിലും വേണോ? തീർച്ചയായിട്ടും ഞാൻ പറയാം മാഡം. ആ എന്തായാലും ഇയാളെ ഇപ്പൊ അത്ര വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ ജിഷിൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ജിഷിൻ ആ സ്ത്രീകളുടെ അടുത്ത് പോയിട്ട് ബൗ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ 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 ചെറിയൊരു സംഭവം ഉണ്ടായി തന്നെ അവിടെ പണി പ്രശ്നങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് മിണ്ടാതെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെയാണ് നൂറ മാക്സിമം ജിഷിന്റെ തലയിലാണ് എല്ലാ കുറ്റങ്ങളും ഇടുന്നത്. കാര്യം അക്ബറിനെ എന്തെങ്കിലും പറഞ്ഞാൽ പണി നടക്കത്തില്ല. നൂറയ്ക്ക് എങ്ങനെയെങ്കിലും ഇരുപത്തഞ്ച് ചപ്പൽ ഉണ്ടാക്കണം. അപ്പൊ മസ്താനി മസ്താനി പറയണതേ എന്നെ ഏതാ കളിയാക്കുന്ന ഈ ജിഷിൻ, ഈ അസിസ്റ്റന്റ്. അപ്പൊ നൂറ ഛേ ഫാക്ടറി പൂട്ടിക്കല്ലേ എന്നൊക്കെ പറയുന്നു. അക്ബർ മാറി നിൽക്ക് മാറി നിൽക്കുന്നൊക്കെ പറയുന്നു ജിഷിനെ. അത് കഴിഞ്ഞ് ജിഷിൻ ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട് നീ എന്നൊക്കെ വിളിക്കുമ്പോൾ ആ അങ്ങനെ വിളിക്കരുത് എന്നൊക്കെ നൂറ പറയുന്നു. എന്നിട്ട് ഷാനവാസ് ചോദ്യം ചെയ്യുന്നു ജിഷിനെ, അയ്യേ എന്തോ എന്നൊക്കെ. അപ്പൊ ജിഷിൻ അപ്പൊ നൂറ പറയുന്നു നിങ്ങൾ വെറുതെ മിണ്ടാതിരിക്കുന്നു, ജിഷിനെയാണ് മിണ്ടാതിരിപ്പിക്കുന്നത്. അപ്പൊ ഷാനവാസ് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്ന ആളല്ലേ ഇവൻ എന്നൊക്കെ ജിഷിനെ പറയുന്നുണ്ട്. കുറെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്രൊവോക്കേഷനൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ നൂറ ജിഷിനെയാണ് ഇതാക്കിയിരുത്തുന്നത്. അതൊക്കെ വളരെ നല്ല മൂവാണ്. കാര്യം ഇവര് പക്ഷെ ഇവർക്ക് സംശയം തോന്നുമായിരിക്കും എന്ത് പറ്റി ഇങ്ങനെ എന്നുള്ളത്. അത് കഴിഞ്ഞ് അനു കയറി വരുന്നു സാൻഡ് പേപ്പറുമായിട്ട്, തക്കി കിട്ടിയ അവസരം ഉള്ള കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടട്ടെ എന്ന് പറഞ്ഞ് വന്ന് നോക്കുന്നു, വന്ന് നോക്കിയിട്ടൊക്കെ പോകുന്നു. അത് കഴിഞ്ഞ് വെള്ളം കൊടുക്കുന്നു നൂറ പണിക്കാർക്ക്, വെള്ളം ആവശ്യമുള്ളവർ കുടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇപ്പൊ അവിടെ പണി നടക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ചപ്പൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നൂറ വിജയിക്കും. കണ്ടറിയാം നൂറ ഇവിടെ തന്ത്രപരമായിട്ട് നല്ല സോപ്പിട്ട് എല്ലാവരെയും വിജയിപ്പിക്കുമോ, അല്ല എല്ലാവരെയും അല്ല നൂറ വിജയിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.